നമസ്കാരം. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്താലും അതിനെ നഖശിഖാന്തം എതിർക്കുക എന്നതാണ് നമ്മുടെ ഇന്ത്യൻ മുന്നണിയുടെ പ്രധാന ജോലി. അത്തരത്തിൽ അവർ വളരെ വലിയ രീതിയിൽ ആളിക്കത്തിക്കാൻ നോക്കിയതായിരുന്നു manipur കലാപം. കേന്ദ്ര സർക്കാർ ക്രിസ്ത്യാനികളെ അവഗണിക്കുന്നു എന്നതായിരുന്നു ഇൻഡി മുന്നണിയുടെ കള്ളപ്രചാരണം. എന്നാൽ കുത്തിന്ത്യ മുന്നണിയുടെ ഒരു കള്ളപ്രചാരണവും ക്രിസ്ത്യാനികളുടെ മുന്നിൽ ഏറ്റില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ബഹിഷ്കരിച്ച ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ സന്തോഷമറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് CASA. പ്രാണപ്രതിഷ്ഠാ കർമ്മത്തിന് ആശംസകൾ നേർത്തുകൊണ്ട് എല്ലാ christian ഭവനങ്ങളിലും മതസൗഹാർദ്ദ മെഴുകുതിരികൾ തെളിയിക്കണമെന്നും വീണ്ടെടുപ്പിന്റെയും നീതിയുടെയും സന്തോഷത്തിൽ ക്രിസ്ത്യാനികളും ഹൈന്ദവ ജനതയ്ക്കൊപ്പം അണിചേരേണ്ടത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അത്യന്താപേക്ഷിതമാണെന്നും CASA പറയുന്നു. സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച പോസ്റ്റിലാണ് CASA ഇത്തരത്തിൽ ആഹ്വാനം നടത്തിയിരിക്കുന്നത്. christian മനസ്സുകളിൽ വിലാപവും നൊമ്പരവുമായി തുടർന്ന ഹഗിയ സോഫിയയുടെ വീണ്ടെടുപ്പിന് രാമജന്മഭൂമിയുടെ വീണ്ടെടുപ്പ് പ്രത്യാശയാണെന്നും ലോകത്ത് എവിടെയൊക്കെ ഇസ്ലാമിക അധിനിവേശങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ അന്യമതസ്ഥരുടെ ആരാധനാ നിർമ്മിതികൾ തകർത്ത് ഇസ്ലാമിക ആരാധനാലയങ്ങൾ പണിയുകയോ അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്ത് മോസ്കുകളാക്കി പരിവർത്തനം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്നും CASA പറയുന്നു. അതേസമയം 2 വർഷം മുൻപ് തുർക്കിയിൽ നടന്നതും ഇപ്പോൾ അർമേനിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായ പ്രവർത്തികൾ തന്നെയാണ് 500 വർഷം മുൻപ് ayodhyaയിൽ ബാബർ എന്ന ഇസ്ലാമിക ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ നടന്ന അധിനിവേശത്തിലും സംഭവിച്ചത്. ഒരു ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമായിരുന്നിട്ട് കൂടി ബലപ്രയോഗത്തിലൂടെ അത് തിരിച്ചു പിടിക്കാതെ അനേകം വർഷങ്ങൾ നടത്തിയ കോടതി നടപടികളിലൂടെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയിന്മേലാണ് ayodhyaയിൽ ക്ഷേത്രം തിരികെ പണിതുയർത്തിയിരിക്കുന്നതെന്നും CASA പറയുന്നു. ഇതിലൂടെ CASA ഇവിടെ വിമർശിച്ചിരിക്കുന്നത് congressിനെയാണെന്നത് വ്യക്തമാണ്. കാരണം 60 വർഷത്തിലേറെയായി ഇന്ത്യ ഭരിച്ച congressിന് ayodhya ശ്രീരാമക്ഷേത്രം നിഷ്പ്രയാസം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇസ്ലാമികതയ്ക്ക് കുടപിടിച്ച congress അതിനായെന്ന് ഒന്നും ചെയ്തില്ല. അതേസമയം 500 വർഷം മുൻപ് തങ്ങളുടെ ആരാധനാമൂർത്തിയുടെ ജന്മഭൂമിയിൽ അധിനിവേശം നടത്തി അവിടെ സ്ഥാപിച്ചിരുന്ന ആരാധനാലയം പിടിച്ചെടുത്തപ്പോൾ ദുഃഖത്താൽ നീറിയ പൂർവികരോട് അവരുടെ ഇന്നത്തെ തലമുറ നീതി പുലർത്തുന്ന നന്മയുടെ സുദിനമാണ് നാളെ. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും വിശ്വസിക്കുന്ന ഓരോ ഭാരതീയനും അതിൽ തീർച്ചയായും അഭിമാനിക്കാം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.